സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. hema committy riport പുറത്തു വരരുത് എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു നിർമ്മാതാവ്, കാരണം എന്താ വെച്ചാൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടാ, സജിമോൻ എന്നൊക്കെയാണ് പേര്. ഞാൻ ഇതിനൊക്കെ നോക്കുമ്പോഴും എൻ്റെ മോനെ ഇതാണോ സജിമോൻ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ അതിശയപ്പെട്ടു പോയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരപ്പൂപ്പനാണ്. അപ്പോൾ സജിമോൻ എന്നൊക്കെ കേട്ടിട്ട് ഞാനിങ്ങനെ അതിശയപ്പെട്ടു പോയിനായിരുന്നു. എന്തോ ആയിക്കോട്ടെ. അത് കഴിഞ്ഞ് പിന്നെ രഞ്ജിനി, നമ്മളെല്ലാവരും വിചാരിച്ചു രഞ്ജിനി എന്തിനാണ് കൊടുത്തത് എന്ന്. പിന്നെ ഇത് പുറത്ത് വന്നപ്പോഴല്ലേ നമുക്ക് മനസ്സിലായത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഭയങ്കരമായ ഒരു അലയൊലികളല്ലേ ഇത് പുറത്ത് വന്നപ്പോൾ സംഭവിച്ചത്. എത്ര ആൾക്കാരാണ് നാറിയത്, എത്ര കുടുംബമാണ് തകർന്നത്, എത്ര പേരുടെ ഭാര്യമാർ പിണങ്ങിപ്പോയി. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ സിനിമാക്കാരുടെ വീട്ടിലൊന്നും ഇപ്പോൾ പെണ്ണുങ്ങളൊന്നും ഇല്ലാന്നാ പറയുന്നത്. എല്ലാവരും പിണങ്ങിപ്പോയിരിക്കുകയാണ്. പിണങ്ങിപ്പോക്ക മാത്രമല്ല തുപ്പിയിട്ട് പോയിട്ടുണ്ട് എന്നാ പറയുന്നത് നിൽക്കുന്നത് ചില ആൾക്കാർ. കാരണം ഇവന്മാരെ ഈ പിന്നെ എന്താ പറയണ്ടേ, മക്കളെ വരെ തിരിച്ചറിയാൻ കഴിയാതെ, അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും ഒന്നും തിരിച്ചറിയാൻ പറ്റാതെ കാമഭ്രാന്തന്മാരാണ്. ആൺകുട്ടികൾക്ക് വരെ രക്ഷയില്ല ഇവന്മാരുടെ വീട്ടിൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കൂടി ഇപ്പം നിൽക്കാൻ എല്ലാവർക്കും പേടിയാണ്. സിനിമാക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പം കാർക്കിച്ച് തുപ്പലാ നടന്ന്. പണ്ടൊക്കെ ഭയങ്കര വെയിറ്റായിരുന്നു സിനിമാക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് പോലും കണ്ടുകൂടാ ഈ സിനിമാക്കാരാ എന്ന് വെച്ചാൽ അത്രയും ഭയങ്കരമായിട്ട് മോശമുള്ള ആൾക്കാരാണ്. ഇതിറ്റങ്ങൾ ചെയ്യുന്ന പരിപാടി എന്താ? ഇന്ന് ലക്ഷ്മി രാമകൃഷ്ണൻ എന്ന് പറയുന്നൊരു നടി പറയുന്നത് കേട്ടു. അതായത് അമ്മ വേഷം ചെയ്യാൻ വന്നവർക്ക് പോലും ഒരു രക്ഷയില്ല. ഒരു പത്തോ അമ്പതോ വയസ്സ് കഴിഞ്ഞാൽ വരെ അവരെ വരെ ട്രൈ ചെയ്യുന്നു എന്ന്. അങ്ങനെയുള്ള കാമപ്രാന്തന്മാരാണ് മലയാളത്തിലുള്ളതെന്നാണ് പറയുന്നത്. ഈ തമിഴിലൊക്കെ ആണെങ്കിൽ അമ്മ വേഷം ചെയ്യാൻ പോയി പോയി കഴിഞ്ഞാൽ ഭയങ്കര റെസ്പെക്റ്റ് കൊടുക്കും പോലും, അമ്മ അമ്മേൻ്റെ അതേ റെസ്പെക്റ്റാണ് കൊടുക്കുക. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ചോദിക്കുന്നത് എന്താണെന്നല്ലേ, അതായത് വേറെ ആരും കൊണ്ടാ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ അങ്ങനെയാണ് ചോദിക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻകാലങ്ങളിലൊക്കെ ചില അമ്മ നടിമാരുണ്ട് പോലും. ഈ അമ്മ നടിമാരുടെ പ്രധാനപ്പെട്ട വിനോദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നീ ഒന്ന് ഓൻ്റെ കൂടെ ഒന്ന് പോകാൻ പറ്റുമോ എന്ന് ചോദിക്കും പോലും പച്ചക്ക്. അതാണ് സംവിധായകന്, അതായത് അവരെ ഈ സംവിധായകനെയും നിർമ്മാതാവിനെയും നായകനെയും പ്രീതിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്കൊരുപാട് സിനിമ കിട്ടും. അപ്പോൾ എന്ത് ചെയ്യും, ഇങ്ങനെ വരുന്ന കുട്ടികളോടൊക്കെ ചോദിക്കും, നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടാ, ഒരു ദിവസം പോയിക്കൂടെ എന്നെല്ലാം ചോദിക്കുവായിരുന്നു. അതാണ് ഒരു സംവിധായകൻ പറയുക പോലും ഒരാളോട്, ഇന്ന് എനിക്ക് പൊടിയരി കഞ്ഞി വേണമെന്ന്. ഈ പൊടിയരി കഞ്ഞി എന്ന് പറഞ്ഞാൽ എന്നാ അറിയാം, അതായത് പൊടിക്കൊച്ചുങ്ങളെ വേണമെന്നാണ് പറയുന്നത്. ഇവനെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ നാറികളെയൊക്കെ ഇല്ലായിരുന്നു എന്താ ചെയ്യേണ്ടതാണെന്ന് ഇന്നൊക്കെ പറയുന്നില്ല. ഇന്ന് ഹരിഹരൻ വരെ, ഹരിഹരനെ എല്ലാവരും പല ബിംബമായിട്ട് കണക്കുകൂട്ടിയതാണ്. ആ ഹരിഹരൻ വരെ കയറി പിടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സിനിമാക്കാരുടെ അടുത്തു നിന്നും രക്ഷപ്പെട്ടവർ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഡെബ്ബിങ് ആർട്ടിസ്റ്റ് ഉണ്ട്. ഈ ഡെബ്ബിങ് ആർട്ടിസ്റ്റ് ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് വേണ്ടി ഘോരഘോരമായിട്ട് പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. സ്ത്രീകൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന, അല്ലെങ്കിൽ ഈ പിന്നെ ഞാൻ ഇപ്പോൾ തിരുവനന്തപുരത്തു നിന്നും എറണാകുളത്തേക്ക് കാറിൽ പോകുമ്പോൾ വഴിയിൽ മൂത്രമൊഴിക്കുന്ന ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ എനിക്ക് കാറ് കയറ്റാൻ തോന്നിയിട്ടുണ്ട് എന്നാണ് ഈ സ്ത്രീ പറയാറ്. ആലോചിച്ച് നോക്കണം. അതിന് മറുപടിയായിട്ട് ഞാൻ ഈ സ്ത്രീയോട് പറയുകയാണ്, നമ്മുടെ കേരള ഗവൺമെൻറ് ഈ പിന്നെ മുക്കിന് മുക്കിന് കക്കൂസൊന്നും പണിത് വെച്ചിട്ടില്ല. അത് മനസ്സിലാക്കണം നിങ്ങൾ. അതായത് ഓരോ കുറച്ച് ഒരു രണ്ടോ മൂന്നോ കിലോമീറ്ററിനുള്ളിൽ ഈ റോഡ് സൈഡ് മുഴുവൻ കക്കൂസ് പണിത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആയിരുന്നു, അത് നല്ല പരിപാടി തന്നെയാണ്. പക്ഷേ ഈ പിന്നെ ഒരാൾ പോകുമ്പോൾ വഴിയിൽ മൂത്രം ഒഴിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് റോഡ് സൈഡിൽ നിന്ന് ഒഴിക്കാൻ പറ്റുള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ സ്ത്രീക്ക് അതൊന്നും മനസ്സിലാവില്ല, അതിൻ്റെ വിഷമമൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഇവരിങ്ങനെ സ്ത്രീകൾക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ കുറച്ച് നാൾ മുന്നേ ഈ hema committy റിപ്പോർട്ടൊക്കെ വന്നപ്പോഴേ ഇവരുടെ സ്വഭാവം മാറി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മെയിൻ നടന്മാരായ മോഹൻലാലായാലും മമ്മൂക്കയായാലും ഇവരുടെ ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണക്കാൻ പറ്റൂല. അതുകൊണ്ട് എന്ത് ചെയ്തു, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് എതിരെയും പറയില്ല, നല്ലതായിട്ടും പറയില്ല. അങ്ങനെ രണ്ട് വള്ളത്തിൽ കാല് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഒരു യോഗത്തിന് പോയി വന്നപ്പോഴേ ഒരു പിന്നെ ഈ ഫെഫ്ക യൂണിയനിലുള്ള ഒരാൾ അവർ പറയുകയാണ് പുറത്തു വന്നിട്ട്, ഈ സ്ത്രീ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേട്ടക്കാരുടെ കൂടെയാണ്, അല്ലാതെ ഇരകൾക്കൊപ്പമല്ല എന്നാണ് അവർ പറയുന്നത്. ഈ യോഗത്തിലുടനീളം ഈ സ്ത്രീ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്തിനാണ് പരാതിയുമായി മാധ്യമങ്ങളുടെ മുന്നിൽ പോകുന്നത്? നിങ്ങൾക്ക് പരാതിയുണ്ടെങ്കിൽ ഇവിടെ കൊടുക്കൂ എന്നാണ് ആ സ്ത്രീ പറയുന്നത് എന്ന്. എന്നിട്ട് ആ സ്ത്രീ ഒരു ഉദാഹരണം കൂടി പറയാ പോലും, എന്നെ പതിനഞ്ചാം വയസ്സിൽ എനിക്ക് ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായപ്പോഴേ ഞാൻ ഒരു ദിവസം കൊണ്ട് അത് തീർത്തു കൊടുത്തിനി, ഞാൻ അവനിട്ടൊരു അടി കൊടുത്തത് കൊണ്ടാണ് അത് തീർത്തത് എന്നൊക്കെയാണ് ഈ സ്ത്രീ പറയുന്നത്. ഞാൻ പറയുകയാണ്, ഈ സ്ത്രീയോട് ചോദിക്കുകയാണ്, അതായത് ഇവർക്ക് പിന്നെ അത്യാവശ്യം സാമ്പത്തികവും കാര്യങ്ങളൊക്കെ ഈ സ്ത്രീക്കുണ്ട്. ഇനിയിപ്പം വലിയ സിനിമയില്ലെങ്കിൽ കുഴപ്പമില്ല, സിനിമയില്ലാതാനും. പക്ഷെ അതുപോലെയല്ല വളർന്നു വരുന്നവർ. അവരിങ്ങനെ പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ഒരു സിനിമ പോലും കിട്ടത്തില്ല. അപ്പോൾ എന്താണ് ഇവിടെ വേണ്ടത്? അങ്ങനെ ചോദിക്കാൻ ഒരാളും തയ്യാറാകരുത്, അതാണ് വേണ്ടത്. ഒരാൾ പോലും നാളെ സിനിമാ സെറ്റിൽ ഒരു കുട്ടിയോട് പോലും ഇതുപോലെ ഒന്ന് തരുമോ, അല്ലെങ്കിൽ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടോ? വളരെ മോശമായ മ്ലേച്ഛമായ രീതിയിൽ ഇവനൊക്കെ സ്വന്തം സഹോദരിയോടോ ഇല്ലെങ്കിൽ അമ്മമാരോടോ ഇവൻ്റെ പിന്നെ എന്താ പറയുക മക്കളോടോ ചോദിക്കോ ഇവൻ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കൊടുക്കാൻ തയ്യാറാണോ, അല്ലെങ്കിൽ കൊടുക്കുന്നുണ്ടോ? കൊടുക്കുമ്പോൾ ഒന്ന് പറയണേ, ഞങ്ങൾ നാലാളുണ്ട്. ഇങ്ങനെയുള്ള കുറേ കാമഭ്രാന്തന്മാരുണ്ടല്ലോ. ഇനി ഒരു പെൺകുട്ടികൾക്ക് പോലും ഇതുപോലെ ഒരു ഇതുണ്ടാകരുത്. അതാ ഒരാൾ പോലും അവരോട് പോയിട്ട് ചോദിക്കരുത്. അതാണ് വേണ്ടത്. അതില്ലാതാക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ അടി കൊടുക്കുക, അതൊന്നും നടക്കുന്ന കേസല്ല. അതാണ് പറയുന്നത്. ഇതിനെതിരെ കൃത്യമായിട്ട് ഒരു ഇത് വേണം, ഒരു നിയമം വേണം ഇവിടുന്ന് അങ്ങനെ കൊണ്ടുവരണം. എന്നാലും മാത്രമേ നമ്മളെ സിനിമാ ഫീൽഡിൽ പെൺകുട്ടികൾക്ക് ഇനിയും തന്നെ മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ കഴിയുള്ളൂ. ഒരുപാട് നല്ല നല്ല സംവിധായകരൊക്കെ ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ. സ്ത്രീകൾ സംവിധായകരായിട്ടുള്ള ഒരുപാടുണ്ട് ആൾക്കാർ. പക്ഷെ അവരൊക്കെ മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇമ്മാതിരി തോന്നിയവാസങ്ങളൊക്കെ ഇവിടെ നിന്ന് നിൽക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ സ്ത്രീയെ പറ്റി പറയുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ വളർന്നു വരുമ്പം ഭയങ്കര അസൂയാണ്. നല്ല രീതിയിലുള്ള അസൂയുള്ളൊരു വ്യക്തി തന്നെയാണ് ഈ ഡെബ്ബിങ്ങ് ആർട്ടിസ്റ്റ്, അല്ലാതെ വേറെ ഒന്നുമല്ല.
അവരതുകൊണ്ടല്ലേ, അവർക്ക് ആരെയും പിണക്കാൻ പറ്റൂല, അവർക്ക് എല്ലാവരും വേണോ. അതുകൊണ്ടാണ് അവർ ഇവരുടെ ഈ പിന്നെ നമ്മുടെ ഡബ്ല്യു സി സിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഈ നമ്മുടെ മെയിൻ ആൾക്കാരൊക്കെ പിണങ്ങുന്ന ഇവർക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഡബ്ല്യു സി സിയിൽ ഉണ്ട് ഇവിടെ ഇല്ല എന്നുള്ള തരത്തിൽ ഇങ്ങനെ രണ്ട് വെള്ളത്തിനും കാല് വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, മോഹൻലാലിനെ പോലെയുള്ള ബി ഉണ്ണികൃഷ്ണനും അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പുറത്തല്ലേ. അപ്പോൾ എന്ന് പറഞ്ഞ് ഇവർ പിന്നെ അപ്പുറത്ത് പോയി ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടാ? അതാണ് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ സ്ത്രീയോട് പറയാനുള്ളത്, ഇനി നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് ഈ ചാനലുകളിൽ ഇരുന്നിട്ട് ഘോരഘോരം പ്രസംഗിക്കരുത്. ഞാൻ സ്ത്രീകളുടെ ആൾക്കാളാണ്, ഞാൻ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്നതാണെന്ന് പറഞ്ഞിട്ട് ഘോരഘോരം പ്ര പ്രസംഗിക്കാണ്ടിരിക്കും. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന അരുൺ കുമാറിനോട് എനിക്ക് പറയാനുള്ളത്, റിപ്പോർട്ടർ ചാനൽ അരുൺ കുമാറിനോട് പറയുകയാണ്, ഇനി സ്ത്രീയെ വിളിച്ചിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്. അതായത് ഇവരാരുടെ ഭാഗത്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായല്ലോ. ഇവരെന്താണ് പറഞ്ഞത്? ദിലീപിൻ്റെ സിനിമ ഞാൻ കാണൂല, ദിലീപിൻ്റെ സിനിമ ആരും കാണാൻ പാടില്ല. അന്നിവർ ദിലീപിനെതിരെ പറഞ്ഞ ടീമാണ്. മനസ്സിലാക്കണം നിങ്ങൾ. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം എന്താ? അപ്പോൾ ഇപ്പോൾ ദിലീപ് അവർക്ക് നല്ലതായോ? ഏ അന്ന് ദിലീപിനെതിരെ ഭയങ്കരമായിട്ട് ക്യാമ്പയിനും രാമലീല എന്ന് പറയുന്ന സിനിമ ഞങ്ങളിരുന്ന് തൂത്തെറിയും എന്നുള്ള തരത്തിൽ അത് ദിലീപിനോടുള്ള എന്തൊരു ഈഗോ ആണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ദിലീപ് ഏതെങ്കിലും സിനിമക്ക് ഡബ് ചെയ്യാൻ വിളി പിന്നെ വിളിച്ചിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയാണ് ഇവിടെ പല ആൾക്കാർക്കും പാര വെച്ച് പണിയില്ലാതാക്കി കൊടുത്ത ഒരു സ്ത്രീയാന്നാ പറയുന്നത്. അതായത് വിളിക്കൂ, പിന്നെ പല ആളും ഇപ്പോൾ ഒരാൾ ഒരു ഡബ്ബിങ്ങിനോ എന്തെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അവർ വിളിക്കണ്ടപ്പാന്ന് പറയും. അങ്ങനെ പാര പണിതിട്ട് മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ഒരാളാണ്. അപ്പം ഇനിയും തന്നെ വന്നിട്ട് ഘോരഘോരം ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി പ്രസംഗിക്കുന്നതാണ്, അല്ലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്നതാണ് എന്നൊന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നേക്കരുത്. ഇവിടെയുള്ള സ്ത്രീകളെ സംരക്ഷിക്കാൻ സ്ത്രീകൾ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല നല്ല ആൾക്കാരുണ്ട്, യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ പിന്നെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ചെയ്തോളും ആ പണി. അല്ലാതെ ഇവിടുന്ന് പിന്നെ നല്ലതും അവിടെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ വേട്ടക്കാരുടെ കൂടെയും ആകുന്ന ഒരാൾ ഇവിടെ വേണ്ടാന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറഞ്ചം പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്തോ. ഇതിലും വലുതാന്ന് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.